ഏത് വിശ്വാസത്തിൻ്റെയും ലക്ഷ്യമാണ് പ്രത്യാശ. പ്രത്യാശ മുഖ്യമായിട്ടും എത്തി നിൽക്കുന്നത് മരണത്തിന് ശേഷമുള്ള ഒരു അനുഭവത്തെ സംബന്ധിച്ചുള്ളതാണ്. അത് ആധികാരികമായി പറയാൻ ആർക്ക് കഴിയും? വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ഇപ്രകാരമാണ്: നിങ്ങൾക്ക് ഭൗതിക ശരീരമുണ്ടെങ്കിൽ ആത്മീക ശരീരവുമുണ്ട്. ഭൗതിക ശരീരം ഈ ലോകത്തു നിന്ന് പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഭക്ഷണവും പാനീയവും മുഖേന പ്രാപിച്ചെടുക്കുന്നത് പോലെ ആത്മീക ശരീരം അറിവിനാലും ആ അറിവിൻ്റെ അനുസരണത്താലും പ്രാപിച്ചെടുക്കാം. അത് അകമേ വളർന്നുകൊണ്ടിരിക്കും. മൃഗങ്ങൾക്ക് അങ്ങനെ ഒരു വളർച്ചയില്ല. മനുഷ്യർക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് രണ്ട് വളർച്ച അവരിലുണ്ട്. അതുകൊണ്ട് വചനം വിശുദ്ധ ബൈബിൾ പ്രകാരം പറഞ്ഞിരിക്കുന്നു, അണ്ണാക്ക് ഭക്ഷണത്തെ രുചിച്ചു നോക്കുന്നില്ലയോ? അതായത് ഭക്ഷണം നമ്മൾ വായിൽ വെച്ച് രുചിച്ച് ഭക്ഷിക്കുന്നത് പോലെ ചെവി വാക്കുകളെ ശോധന ചെയ്യുന്നില്ലയോ? ചെവികളിൽ കൂടിയാണ് അകത്തെ മനുഷ്യൻ്റെ ഭക്ഷണം അകത്തേക്ക് പ്രവേശിക്കുന്നത്. പുറമേയുള്ള മനുഷ്യൻ്റെ ഭക്ഷണം കുടലിൽ പരിണമിച്ച് രക്തത്തിലേക്ക് കലരുന്നത് പോലെ അകമേയുള്ള മനുഷ്യൻ്റെ ഭക്ഷണം ചെവികളിൽ കൂടി കേട്ട് ഹൃദയത്തിൽ വിശ്വാസമായി പരിണമിക്കുന്നുവെങ്കിൽ അതും അവൻ്റെ ജീവനിലേക്ക് പടരും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ്റെ മുഖത്തിന് മാറ്റം വരുന്നത്. മനുഷ്യൻ്റെ മുഖത്തിനുള്ള പ്രത്യേകത, അവൻ്റെ രക്തത്തിൽ ഏതെല്ലാം അനുഭവങ്ങളുണ്ടോ ആ അനുഭവങ്ങൾ മുഴുവനും വെളിപ്പെടുന്ന ഒരിടമാണ് അവൻ്റെ മുഖം. ഒരു ഗ്ലാസ് നല്ല വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ, ക്ഷീണിച്ചിരിക്കുമ്പോൾ നല്ല വെള്ളം, തണുപ്പ് വെള്ളം മധുരമിട്ടത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുഖം മാറുന്നത് കാണാം. അതുപോലെ നല്ല വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ, നല്ലൊരു വാർത്ത അവൻ കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴും അവൻ്റെ മുഖഭാവത്തിന് മാറ്റം വരുന്നത് കാണാം. അതിൻ്റെ അർത്ഥം അവൻ്റെ രക്തത്തിന് മാറ്റം വന്നു എന്നുള്ളതാണ്.
അതായത് ഒന്ന് അകത്തെ മനുഷ്യന് മാറ്റം വന്നു, ഒന്ന് പുറമേയുള്ള മനുഷ്യന് മാറ്റം വന്നു. ഇത് രണ്ടും രക്തത്തെ സംബന്ധിക്കുന്നതായതുകൊണ്ട് രക്തമെന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. മറ്റു മൃഗങ്ങൾക്കൊന്നും ഇങ്ങനെ ഒരകത്തെ മനുഷ്യൻ്റെ വളർച്ചയോ മുഖഭാവമോ ഉണ്ടാകാൻ സാധിക്കുന്നില്ല. അത് മനുഷ്യന് മാത്രമുള്ള പ്രത്യേകതയാണ്. ഇത് ഒരു മനുഷ്യനല്ല, എല്ലാ മനുഷ്യർക്കും ബാധകമായ ഒരു കാര്യമാണ്. അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും. അടുത്ത ഘട്ടം നമ്മൾ ചിന്തിക്കേണ്ടത്, പുറത്തെ മനുഷ്യനും വളരുന്നു, അകത്തെ മനുഷ്യനും വളരുന്നു. പുറത്തെ മനുഷ്യൻ വളരുന്നത് പഞ്ചഭൂതങ്ങൾ, അതായത് 5 മൂലപദാർത്ഥങ്ങൾ, ഭൂമി, ആകാശം, അഗ്നി, വായു, ജലം എന്നിവ കൊണ്ട് പണിയുന്നതാണ് പുറമേയുള്ള മനുഷ്യൻ. അത് മരിക്കുമ്പോൾ അതങ്ങനെ തന്നെ ഭൂമിയിലേക്ക് തിരികെ ചേരും. എന്നാൽ അകമേയുള്ള മനുഷ്യൻ കേൾക്കുകയും അറിയുകയും പ്രാപിക്കുകയും ചെയ്യുന്ന ജ്ഞാനം അനുസരണമാക്കി അവൻ ജീവിതചര്യയിൽ കൂടി അത് വളർന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ വളരുമ്പോഴുള്ള ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറമേയുള്ള മനുഷ്യൻ പഞ്ചഭൂതങ്ങളിൽ നിന്ന് പ്രാപിച്ച് വളരുന്നത് പോലെ അകമേയുള്ള മനുഷ്യൻ ജ്ഞാനവും വചനവും മുഖാന്തരം വളരുന്നുവെന്ന് നമ്മൾ അറിയുമ്പോൾ തന്നെ നമ്മൾ പ്രാപിക്കുന്ന ജ്ഞാനവും പ്രാപിക്കുന്ന വചനവും സത്യമായതാണോ ഇത് അറിഞ്ഞെടുക്കുന്നതാണ് മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം. അതായത് മരണത്തിന് ശേഷം വലിയ ഒരു പ്രതിഫലമുണ്ട്, എപ്പോഴും ആനന്ദിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും മദ്യപിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും നമ്മുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാം പറയുന്നത് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും സത്യമല്ല. സത്യമായ കാര്യമുണ്ട്, മാറ്റമില്ലാത്ത കാര്യമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ജ്ഞാനവും വചനവുമാണ് മനുഷ്യൻ്റെ ചെവികളിൽ കൂടി പ്രവേശിക്കേണ്ടതും ഹൃദയത്തിൽ വിശ്വാസമായി പരിണമിക്കേണ്ടതും അത് അനുസരണത്തിൽ കൂടി ജീവനായി അകത്തെ മനുഷ്യനായി വളർച്ച പ്രാപിക്കേണ്ടത്.
അതിൻ്റെ ചുരുക്കം നമ്മൾ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഇല്ലാത്ത കാര്യങ്ങളുടെ ലോകപ്രകാരം പറഞ്ഞാൽ മായയായ കാര്യങ്ങളുടെ ജ്ഞാനവും വചനവും അറിവും പ്രാപിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നവൻ നാളെ ശരീരം വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ അറിഞ്ഞതും പ്രാപിച്ചതും അവൻ ജീവിച്ചതുമായ കാര്യങ്ങൾ ഇല്ലാത്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ അകത്തെ മനുഷ്യൻ ശരീരം വിട്ടാൽ ഇരുളായി ഭവിച്ച് അവൻ പാതാളത്തിലേക്ക് പോകും എന്നുള്ള സത്യമാണ് വിശുദ്ധ ബൈബിൾ ഈ ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ സത്യമായ ഒന്നുണ്ട്, സത്യമായതും മാറിപ്പോകാത്തതുമായ ഒന്നുണ്ട്. അത് ജ്ഞാനമായിട്ട് ഈ ലോകത്തിൽ വ്യാപരിക്കുന്നുണ്ട്. അത് വചനമായിട്ട് മനുഷ്യർക്ക് കേൾക്കുന്ന സംവിധാനം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയെടുത്താൽ അവൻ ഒന്നാമത്തെ ഘട്ടം ജയിച്ചു. ഇത് മനസ്സിലാക്കുന്നവൻ ആണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളുകള്ളി അല്ലെങ്കിൽ കാര്യത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കുന്നവൻ. ആദ്യത്തെ ഒരു വളർച്ചയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇല്ലായ്മ, അതിൽ നിന്ന് വന്ന തെറ്റായ അറിവും ജ്ഞാനവും വചനവും പ്രാപിച്ച് അതിനനുസരിച്ച് ജീവിച്ചവർ ശരീരം വിട്ട് കഴിയുമ്പോൾ ഇരുളായി ഭവിക്കുമെന്നും, എന്നാൽ സത്യമായതൊന്നുണ്ട്. എന്താണ് സത്യം? വചനം പറയുന്നത് നിലനിൽക്കുന്നത്, മാറ്റമില്ലാത്തത്. ഈ ലോകത്തിൽ അങ്ങനെയൊന്നുണ്ടോ? ഈ ലോകത്തിലുള്ള സകല സൃഷ്ടിയും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായി നമ്മൾ ഗ്രഹിക്കണമെങ്കിൽ ഏറ്റവും കടുപ്പം കൂടിയ വജ്രം അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ പരിശോധിച്ചു കഴിയുമ്പോൾ അതിൻ്റെ സൂക്ഷ്മതയിൽ നമ്മൾ ചെന്നെത്തുമ്പോൾ അതുപോലും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങൾ കൊണ്ട് പരിണമിച്ചതാണ് അതിൻ്റെ ഇന്നത്തെ രൂപമെന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ മാറ്റമില്ലാത്ത ഒന്നും ഈ ലോകത്തിലില്ല. ഇന്ന് കാണുന്ന രൂപമല്ല നാളെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഈ ലോകം വിശ്വസിക്കത്തക്കതല്ല.
അത് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന. എന്നാൽ മാറിപ്പോകാത്ത എന്താണുള്ളത്? അത് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഒന്ന്, നമുക്കിവിടെ നിലനിൽക്കുന്ന നഗരമില്ലല്ലോ. ഈ ലോകത്തിൽ നമ്മൾ കാണുമ്പോൾ ഓരോ പട്ടണങ്ങളെക്കുറിച്ചും ചരിത്രം പഠിക്കുമ്പോൾ ടോക്കിയോ, അതുപോലെ തന്നെ അമേരിക്കയിലുള്ള ന്യൂയോർക്ക് എന്നിവയുടെയൊക്കെയും ചിത്രങ്ങൾ, രേഖാചിത്രങ്ങൾ ഏകദേശം ഉണ്ടായിരുന്ന 1913-ലെയും 1800-ലെയും ഒക്കെ ഏകദേശ ചിത്രങ്ങൾ നമ്മൾ കണ്ടാൽ നമ്മൾ അതിശയിക്കും. കാരണം ഇന്നുള്ള രൂപം എന്താണ്, അന്നുള്ള രൂപം എന്താണ്, അപ്പാടെ മാറിക്കഴിഞ്ഞു. ഇനി ഇന്നത്തെ നിലയിൽ നിലനിൽക്കുമോ? ഇല്ല, അത് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, പട്ടണമില്ല. എന്നാൽ നിലനിൽക്കുന്ന ഒരു പട്ടണമുണ്ട്. ആ പട്ടണമാണ് സ്വർഗീയ യെരൂശലേം. അത് മിത്തല്ല, മിഥ്യാബോധമല്ല. വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് അത് മിഥ്യാബോധമല്ല, അത് ഉള്ളതാണ്, സത്യമാണ്, മാറിപ്പോകാത്തതാണ്. അതിൻ്റെ നീളവും വീതിയും ഉയരവുമെല്ലാം വിശുദ്ധ ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. കാരണം അത് നിലനിൽക്കുന്ന നഗരമാണ്. രണ്ടാമത്തത് എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം. അതായത് ഇപ്പോൾ പറഞ്ഞ ഈ നിലനിൽക്കുന്ന നഗരത്തിൽ അതിൻ്റെ മധ്യത്തിൽ കാണുന്നൊരു പർവ്വതമാണ് സിയോൻ പർവ്വതം. എന്നേക്കും നിലനിൽക്കുന്നതാണ്, അതും മാറിപ്പോകാത്തതാണ്, ഒരിക്കലും മാറ്റം വരാത്തതാണ്. മൂന്നാമത്തതാണ് ദൈവം വസിക്കുന്നു എന്ന് പറയുന്ന ആ ദൈവസിംഹാസനം. ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളതാകും, മാറ്റമില്ലാത്തതാണ്. നാലാമത്തതാണ് ഈ സിംഹാസനത്തിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, അത് ക്രിസ്തുവാണ്. അതായത് ദൈവപുത്രനായ ക്രിസ്തുവാണ്. ഈ ലോകത്തിൽ വന്ന ആ രൂപത്തിലല്ല ഇരിക്കുന്നത്. പിന്നെയോ അഗ്നിജ്വാലയ്ക്കത്തുള്ള കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലും മുഖം സൂര്യനെ പോലെ പ്രകാശിക്കുകയും വായിൽ നിന്ന് ഇരുവായത്തിലുള്ള വാൾ പുറപ്പെടുകയും അങ്ങനെയുള്ള ഒരു ഭയങ്കരമായ രൂപമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു. ദൈവത്തിൻ്റെ വചനമെന്നും ക്രിസ്തുവെന്നും ദൈവജ്ഞാനമെന്നും ദൈവശക്തിയെന്നും ആമേനെന്നും അങ്ങനെ വിവിധമായിട്ടുള്ള നാമകരണങ്ങളിൽ അല്ലെങ്കിൽ സ്ഥാനനാമങ്ങളിൽ അറിയപ്പെടുന്ന ഒരു ശക്തിയാണത്. അതാണ് യഥാർത്ഥത്തിൽ ദൈവപുത്രൻ, അവനാണ് ക്രിസ്തു. അവനും മാറ്റമില്ല. ക്രിസ്തു അനന്യനാണ്.
അപ്പൊ ഇപ്പോൾ മാറ്റമില്ലാത്ത എന്തൊക്കെ കണ്ടു? ഒന്ന്, യെരൂശലേം പട്ടണം, സ്വർഗീയ യെരൂശലേം പട്ടണം. രണ്ടാമത്തത് അതിലുള്ള ഒരു പർവ്വതം, സിയോൻ പർവ്വതം. മൂന്ന്, അതിൻ്റെ മുകളിൽ ഉള്ള ദൈവസിംഹാസനം. ഈ സിംഹാസനത്തിൽ ഇരിക്കുന്ന ക്രിസ്തു. ഈ നാല് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിച്ചിരിക്കേണ്ടത് മാറ്റമില്ലാത്തതാണ്, സത്യമായതാണ്. വേറെ ഒന്നുകൂടി ഉറപ്പിച്ച് നമുക്ക് പറയാം, അത് മാത്രമേ സത്യമായതുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മാറിപ്പോകും. ഈ ലോകവും അതിൻ്റെ മുഖം ഒഴിഞ്ഞു പോകും. ദൂതന്മാർക്കൊക്കെയും മാറ്റം വരും. എല്ലാ പണികളും അഴിഞ്ഞു പോകും. എല്ലാറ്റിനും മാറ്റം വരും. സത്യമായത് ഇത് മാത്രം. ഏതൊക്കെ? ഒന്ന്, ദൈവത്തിൻ്റെ പട്ടണമായ സ്വർഗീയ യെരൂശലേം. ആ പട്ടണത്തിൽ ദൈവം വസിക്കുന്ന പർവ്വതം. ഈ പർവ്വതത്തിൽ ദൈവം ഇരിക്കുന്ന സിംഹാസനം. ഈ സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തു. ഇത്രയും കാര്യങ്ങൾക്ക് മാറ്റമില്ല. അതാണ് സത്യമായത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു, ഇതിന് പകരം എന്തൊക്കെയോ വിശ്വസിച്ച് എന്തൊക്കെയോ കേട്ട് ഇല്ലാത്ത കാര്യങ്ങൾ മനുഷ്യൻ്റെ ചെവിയിലെത്തിച്ച് അവൻ്റെ ഉള്ളിലേക്ക് അത് കടത്തി ആ പ്രത്യാശയിൽ ജീവിച്ച് അവസാനം മരിക്കുമ്പോൾ അങ്ങനെയൊന്നില്ല എന്ന് കണ്ട് ഇരുട്ടായി പാതാളത്തിലേക്ക് പോകുന്ന സംവിധാനം ഈ ലോകത്തിലുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവൻ വിശ്വാസ ജീവിതത്തിൽ ഒരു ഘട്ടം ജയിച്ചു. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നും സ്ത്രീകളുമായിട്ടുള്ള ജീവിതം, എന്നും ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനുമുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മനുഷ്യൻ തെറ്റിദ്ധാരണയിൽ, ഭോഷ്കിൽ, വ്യാജത്തിൽ ആശ്രയിക്കത്തക്കവണ്ണം വ്യാപരിക്കുന്ന ജ്ഞാനമുണ്ട്, വ്യാപരിക്കുന്ന പ്രത്യാശയുണ്ട്, വ്യാപരിക്കുന്ന വചനമുണ്ട്, അത് കൊണ്ടു നടക്കുന്ന ശക്തിയുണ്ട്. അതിൽ അടിമപ്പെട്ട് കിടക്കുന്നവരാണ് മനുഷ്യവംശത്തിൽ അധിക ഭാഗവും. നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, സത്യാന്വേഷിയായവൻ ഈ ലോകത്തിൽ അവന് സത്യത്തെ കണ്ടു എന്ന് വിശ്വസിക്കുന്ന അനേകർ നമ്മൾ അടുത്ത് ചെന്ന് പരിശോധിക്കുമ്പോൾ അവർ കണ്ടു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷെ സത്യത്തെ അല്ല. പലരും പറഞ്ഞു, ഞങ്ങൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് സത്യം മനസ്സിലായത്. പരിശോധിച്ച് നോക്കുക, അവർ വിശ്വസിച്ചിരിക്കുന്ന സത്യം ഒന്നാമത് ഉള്ളതാണോ, രണ്ടാമത് ഈ ഉള്ളത് മാറ്റം വരുന്നതാണോ? ഉള്ളത് ആകുന്നു, അത് മാറ്റം വരാത്തതാകുന്നുവെങ്കിൽ ശരിയാ. പക്ഷെ അങ്ങനെയല്ല എന്ന് സത്യാന്വേഷി യഥാർത്ഥത്തിൽ ഇതിൻ്റെ മൂലരൂപം, സൂക്ഷ്മരൂപം, ആ ഉൾക്കാമ്പ് അന്വേഷിച്ച് ചെല്ലുന്നവൻ, അത് കണ്ടെത്തിയവന് അത് മനസ്സിലാവും, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ കേൾക്കേണ്ടത്, ഓർക്കേണ്ടത് ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു വിശ്വാസ ജീവിതത്തിൻ്റെയും സകല മതങ്ങളുടെയും സകല പ്രത്യാശയുടെയും അറ്റമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. നമ്മൾ കേൾക്കേണ്ടത് മാറിപ്പോകാത്തത്, നിലനിൽക്കുന്നത്, സത്യമായത്. ഈ കാര്യങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ, അതാണ് ജ്ഞാനമായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നതെങ്കിൽ, അതാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ, അതാണ് നമ്മൾ അനുസരിക്കുന്നതെങ്കിൽ, നമ്മുടെ ഈ പറഞ്ഞ അകത്തെ മനുഷ്യൻ വളർന്നുകൊണ്ടിരിക്കും. രണ്ടും വളരും. ഇപ്പം ഈ പറയുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് വളരുന്ന ജാതികളും വളരുന്നു, ക്രിസ്തീയ വിശ്വാസികളും ബൈബിളിനെ ആധാരമാക്കിയിട്ടുള്ളവരും വളരുന്നു. സത്യം എന്തെന്നറിയാൻ പാടില്ല. പ്രത്യേകിച്ച് ഇതിലുള്ളവർക്ക് കുറച്ചുകൂടെ കഷ്ടപ്പാടുണ്ട്, ഞെരുക്കമുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പലപ്പോഴും പലരും പുറമേ നിന്ന് കാഴ്ചയെ കാണുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഏതാണ് ഇതിൽ സത്യം? എന്നാൽ ഒരു ദിവസം ഈ ശരീരം അങ്ങോട്ട് അഴിഞ്ഞു പോകും. ഈ ശരീരം അങ്ങോട്ട് അഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പുറമേയുള്ള ശരീരമുണ്ടെങ്കിൽ അകമേയുള്ള ശരീരമുണ്ട് എന്ന് വചനം പറയുന്നു. അത് വിശ്വാസിക്ക് മാത്രമല്ല, അത് ഭക്തന് മാത്രമല്ല, അത് ക്രിസ്തീയ വിശ്വാസിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ട്. ഇതിൻ്റെ പൊരുൾ അറിയുന്നത് താൻ ജീവിച്ചതും വിശ്വസിച്ചതും കേട്ടതും പ്രാപിച്ചതുമായ ജ്ഞാനവും വചനവും അനുസരണവും സത്യമെങ്കിൽ ശരീരത്തിൽ നിന്ന് ആത്മാവ്, ഈ അകത്തെ മനുഷ്യൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കും, അവൻ വെളിച്ചമായി തീരും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സത്യം മനസ്സിലായി, അയ്യോ ഞാൻ കേട്ടത് മുഴുവനും ഭോഷ്കായിരുന്നു, തെറ്റായിരുന്നു, വഞ്ചനയായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴേക്കും സമയം കഴിഞ്ഞു. അവൻ ഇരുട്ടായി തീർന്ന് അവൻ ഇരുട്ടിലേക്ക് പോകും. ഓർക്കുക, ക്രിസ്തീയ വിശ്വാസം, ക്രിസ്തീയ പ്രത്യാശ സത്യമായതിൽ നിന്ന് പുറപ്പെട്ട ജ്ഞാനത്താലും വചനത്താലും അതിൻ്റെ കേൾവിയാലും അതിലുള്ള വിശ്വാസത്താലും അതിലുള്ള അനുസരണത്താലും പ്രാപിച്ച ക്രിസ്തുവിൻ്റെ ജീവനാലാകുന്നു. അവനൊരിക്കലും നിരാശപ്പെടുകയില്ല, അവനൊരിക്കലും അവൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ഇന്ന് നാം അല്പമായി കാണുന്നു.
വിശുദ്ധ ബൈബിൾ പറയുന്നു, ഇങ്ങനെ ജീവിക്കുന്നവരോട് പറയുകയാണ്, ഇന്ന് നാം അല്പമായിട്ടാണ് കാണുന്നത്. അന്ന് ഈ അകത്ത മനുഷ്യൻ ശരീരം വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാം തെളിവായിട്ട് കാണും, തെളിവായിട്ട് കേൾക്കും, തെളിവായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കും. എന്നാൽ മറുവശമോ ഭോഷ്കിൽ അടിസ്ഥാനപ്പെട്ട് പ്രത്യാശയിൽ മുമ്പോട്ട് പോകുന്നവരോ ശരീരം വിട്ട് ക്രമമില്ലാത്ത ഇരുട്ടിലേക്ക് ഇറങ്ങും. അവർ ഒരു നാളും വെളിച്ചം കാണുകയില്ല. അവർ ഒരു നാളും വെളിച്ചം കാണുകയില്ല. ദൈവത്തിൻ്റെ വചനപ്രകാരം ഈ കാര്യങ്ങൾ സത്യമോ എന്ന് പരിശോധിച്ച് നമ്മുടെ പ്രത്യാശയെ ഉറപ്പിച്ച് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.